ഇപ്പം ഇവിടെ ഒരാൾ മലർന്ന് കിടന്ന് ഉറങ്ങിയാൽ അവൻ്റെ നെഞ്ചത്തേക്ക് ഒരു തൂമ്പ മണ്ണും ഇട്ട് ഒരു തയ്യും വെച്ചിട്ട് ഫോറസ്റ്റാക്കിയിട്ട് പോകും അവർ. തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യം കൊടുക്കണമെന്നുള്ള വ്യാജനെ അവിടെയുള്ള കുരുമുളകും കാപ്പിയൊക്കെ കോടിക്കണക്കിന് ഉറുപ്പിൻ്റെ മുതൽ ഇവർ പറിച്ചു വിറ്റു. ഭരണ സംവിധാനങ്ങളൊക്കെ അവരെ സംരക്ഷിക്കുകയാണ്. അവർ ചെയ്യുന്ന തെമ്മാടിത്തരത്തിന് ആരും അവരോട് ചോദ്യം ചെയ്യുന്നില്ല. അപ്പോൾ ഫോറസ്റ്റുകാർ ചെയ്യുന്നത് മൊത്തം ശരിയും, ഞങ്ങൾ ഒരു തുണ്ട് ഭൂമിയില്ലാത്ത, ജനിച്ച മണ്ണിൽ ഒരു തുണ്ട് ഭൂമിയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ ഒരു സമരം ചെയ്താൽ അത് തീവ്രവാദ പ്രവർത്തനമാണ്.
നമസ്കാരം. വയനാട് ജില്ലയിലെ ആദിവാസികൾ ഗതികെട്ടുകൊണ്ട് ഇപ്പോൾ കാടിറങ്ങുകയാണ്. അതായത് ഇന്ന് മുതൽ ഇരുളം മരിയനാട് ഭൂസമരസമിതി സർക്കാരിനെതിരെ വിചാരണ ചെയ്തുകൊണ്ട്, സർക്കാരിനെ വിചാരണ ചെയ്തുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വയനാട്ടിൽ ഭൂസമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആദിവാസി സമൂഹം ഇപ്പോൾ തിരുവനന്തപുരത്ത് അവരുടെ സമരമുഖം ഇങ്ങോട്ടേക്ക് മാറ്റിയിരിക്കുകയാണ്. സർക്കാരിൻ്റെ നിയമലംഘനങ്ങളും നീതി നിഷേധങ്ങളും പൊതുസമൂഹത്തിലെ ചില ദുഷ്ടശക്തികളുടെ കൊടും ക്രൂരതകളും മൂലം ആദിവാസികൾ സമരമുഖം തിരുവനന്തപുരത്തേക്ക് മാറ്റുകയാണ്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് കേന്ദ്ര സർക്കാർ അനുവദിച്ച 3008.08 ഹെക്ടർ ഭൂമി വയനാട്ടിൽ വനം വകുപ്പ് റവന്യൂ വകുപ്പിനെ ഏൽപ്പിക്കേണ്ടതായിരുന്നു. അതിൽ 981.74 ഹെക്ടർ മാത്രമാണ് ഇതുവരെ ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയത്. 2016.34 ഹെക്ടർ ഭൂമി ഇനിയും വനം വകുപ്പിന് വിട്ടു നൽകാൻ ബാക്കിയാണ്. സുപ്രീം കോടതി വിധിയും കേന്ദ്ര സർക്കാർ അനുമതിയും ഉണ്ടായിട്ടും വനം വകുപ്പ് 500 ഏക്കർ ഭൂമി വിട്ടു നൽകാതെ ആദിവാസികളുടെ അവകാശം നിഷേധിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. മരിയനാട് എസ്റ്റേറ്റിലും ഇരുളത്തും വനഭൂമിയിൽ കുടിൽ കെട്ടിക്കഴിഞ്ഞ 4 വർഷമായി ഭൂസമരം നടത്തുന്ന ആദിവാസികൾ സർക്കാരിനെതിരെ കുറ്റപത്രം സമർപ്പിച്ച് ഭൂമിയിൽ തങ്ങൾക്കുള്ള അവകാശവും അധികാരവും നേടിയെടുക്കും വരെ പോരാടാൻ തീരുമാനിച്ചാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നത്.
കാരണം ഞങ്ങൾ കുറേ കാലങ്ങളായി ഭൂമിക്ക് വേണ്ടി പടപൊരുത്തുന്ന. അപ്പോൾ മരിയനാടുണ്ട്, ചീയമ്പത്തുണ്ട്, ഇരുളത്തുണ്ട്, ഇതൊക്കെ ആദിവാസികൾ കൊടുക്കാവുന്ന ഭൂമികളാണ്. ഇതൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അത് കയ്യിൽ ഒതുക്കി വെച്ചുകൊണ്ട് പാവങ്ങൾക്കാർക്കും കൊടുക്കുന്നില്ല. കൊടുക്കാം കൊടുക്കാമെന്ന് ഗവൺമെൻറ് പറയുകയും ഫോറസ്റ്റുകാരൻ കൊടുക്കാതിരിക്കുകയും കൊണ്ട് ചെയ്യുന്നൊരു സാഹചര്യം. അങ്ങനെ മരിയനാട് ആകെ ഉള്ളത് 233 ഹെക്ടർ ഭൂമിയാണ്. അതിൽ 98 ഹെക്ടർ ഭൂമി ഒഴിവാക്കിക്കൊണ്ട് തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യം കൊടുക്കണമെന്നുള്ള വ്യാജനെ അവിടെയുള്ള കുരുമുളകും കാപ്പിയൊക്കെ കോടിക്കണക്കിന് ഉറുപ്പിൻ്റെ മുതൽ ഇവർ പറിച്ചു വിറ്റു. 18 വർഷക്കാൽ വനം വകുപ്പും പറിപ്പിക്കുകയാണ്.
അതായത് വനം വകുപ്പ്
വനം വകുപ്പാണ് ഇത് ചെയ്യിപ്പിക്കുന്നത്. വനം വകുപ്പും പിന്നെ അവിടുത്തെ കുറേ പ്രമാണിമാർ അവരൊക്കെയാണ് ഇത് ചെയ്യിപ്പിക്കുന്നത്.
ജീവനക്കാര്.
ഒരു രൂപ പോലും ഗവൺമെൻറ്റിൽ കടച്ചിട്ടില്ല. ഈ പൈസ ഗവൺമെൻറ്റിൽ കടക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ഇല്ല എങ്കിൽ അവിടെയുള്ളവർ ഒഴിഞ്ഞു മാറിപ്പോകണം, ആദിവാസികളല്ലാത്തവർ ഒഴിഞ്ഞു പോകണം. അത് അവരെ വെച്ചു അത് ഒരു കാരണവശാലും മറ്റുള്ളവർക്ക് ഈ ഭൂമി കൊടുക്കാൻ പറ്റില്ല. അത് നിയമം അങ്ങനെയാണ് അതിൻ്റെ.
ഇതാരെ ഭൂമിയാണ്?
ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭൂമിയാണ്. ആദ്യം കക്കോടൻ മൂസ ഹാജി എന്ന് പറയുന്നവരുടെ ആയിരക്കണക്കിന് ഏക്കർ മറ്റുള്ള പൊതു ഭൂമികൾ പിടിച്ചെടുത്തല്ലോ. അപ്പോഴൊരു കമ്മീഷൻ്റെ ശുപാർശയുണ്ട്, മാധവ മേനോൻ കമ്മീഷൻ്റെ ഒരു ശുപാർശയുണ്ട്. അതിൽ പിടിച്ചെടുക്കുന്ന ഭൂമിയുടെ 50% ഭൂമി ആദിവാസി സെറ്റിൽമെൻറ്റിനും 25% ഭൂമി മറ്റു ജനവിഭാഗങ്ങൾക്കും ഭൂരഹിതരായ ജനങ്ങൾക്കും 25% ഭൂമി വനമായി സംരക്ഷിക്കാനാണ് നിയമം അന്ന് എഴുതി വച്ചത്. പക്ഷേ ആ നിയമം ഇവിടെ ആരും പാലിക്കുന്നില്ല. ഉദ്യോഗസ്ഥന്മാർ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല, പിന്നെ ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ മനസ്സിലാക്കുന്നില്ല, രാഷ്ട്രീയ നേതാക്കന്മാരിത് പുറത്ത് വിടുന്നില്ല. കാരണം ഇത് ആദിവാസികൾക്ക് മാത്രമേ ഈ കാര്യങ്ങൾ അറിയുള്ളൂ. അവരറിഞ്ഞാൽ അവരും കൂടി കയറി കൂടിയേനെ ആദിവാസികളൊപ്പം സമരത്തിന്. ആദിവാസികൾ സമരം ചെയ്യുമ്പോൾ ഒരു തുണ്ട് ഭൂമി പോലാതെ വാടക കെട്ടിടത്തിൽ താമസിക്കുന്ന ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോലും കളിയാക്കാൻ മുതലാളിമാരുടെ കൂടെ കൂടിക്കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ അവർ വാടകയ്ക്കാണ് കിടക്കുന്നത് മറ്റാരുടെങ്കിലും വീട്ടിൽ. എന്നിട്ട് ഒരു തുണ്ട് ഭൂമി പോലും കിട്ടാതെ ഉള്ള ആളുകൾ ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി പോരാടുമ്പോൾ അവരെ കളിയാക്കാൻ അവരുടെ കൂടെ കൂടിക്കൊടുക്കും. എന്നാൽ അവരുടെ ശതമാനം കൂടി അവർ വാങ്ങിച്ചെടുക്കാൻ ഈ ആദിവാസിൻ്റെ കൂടെ നിൽക്കണ്ടേ? അത് നിൽക്കില്ല എന്ന് പറഞ്ഞതുപോലെ മരിയനാട് തോട്ടത്തിൽ 98 ഹെക്ടർ ഭൂമി കൊടുത്തിട്ടുണ്ട്, അല്ല നിലനിർത്തിക്കൊണ്ട് മറ്റു ഭൂമി കൊടുത്തിട്ടുണ്ട്. 233 ഏക്കർ ഭൂമിയിൽ, ഹെക്ടർ ഭൂമിയിൽ. ആ ഭൂമി എന്തുകൊണ്ട് ഇവർക്ക് കൊടുക്കുന്നില്ല എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാനുണ്ട്, അത് കൊടുത്തേ പറ്റുള്ളൂ. തൊഴിലാളിക്ക് ഇവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളെന്ന് പറഞ്ഞാൽ 2 കോടി രൂപയോളം വരും എന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ പറയുന്നത് 4 കോടി 20 ലക്ഷം രൂപ വരുമെന്ന് പറയുന്നു. എന്നാൽ ആ കോടിക്കൊരു വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് ഈ ആദിവാസിക്ക് ഇത് കൊടുത്തുകൂടെ? അതും ചെയ്യില്ല. ആദിവാസിക്കും കൊടുക്കില്ല, അവരുടെ ആനുകൂല്യം കൊടുക്കില്ല. അവരെയും ഞങ്ങളിട്ട് പൊട്ടം കളിപ്പിച്ചുകൊണ്ടാണ് ഗവൺമെൻറ്റുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഭൂമിയിൽ താമസിക്കുന്ന ആളുകൾ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുന്നു, വൈദ്യുതിക്ക് ബുദ്ധിമുട്ടുന്നു, മറ്റു ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നു. അങ്ങനെ ഒരുപാട് കഷ്ടങ്ങൾ സഹിച്ചുകൊണ്ടാണ് അവരവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ സഹായിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അവരുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിക്കൊണ്ട് അവരെ സംരക്ഷിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുത്തുകൊണ്ട് അവർ കൂലിപ്പണിയെടുത്തുണ്ടാക്കിയിട്ടുള്ള ചെറിയ ചെറിയ പൈസ സ്വരൂപിച്ചുകൊണ്ടാണ് അവർ തന്നെയാണ് അവരുടെ ഭാഗത്തിൻ്റെ ടിക്കറ്റ് പോലും എടുത്ത് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ വണ്ടിക്കൂലി ഞങ്ങളെടുത്ത് വന്നിട്ടുണ്ട്. ആ രീതിയിലേക്കാണ് നമ്മൾ സമരം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഇത് കൊടുക്കാൻ ബുദ്ധിമുട്ട്. കാരണം ഇപ്പോൾ ഭരിക്കുന്ന കക്ഷി AKS എന്ന് പറയുന്ന സംഘടനകൾ ഭൂമി സമരം നടത്തുന്നുണ്ട്. എന്നാൽ പിന്നെ അവർക്കെങ്കിലും കൊടുത്തുകൂടെ, മറ്റുള്ളവർക്ക് കൊടുത്തില്ലെങ്കിലും? അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഈ ഭൂമി കിട്ടിയേ പറ്റൂ. കിട്ടുന്നത് വരെയുള്ള ശക്തമായ സമര പോരാട്ടങ്ങൾ ഞങ്ങൾ നടത്തും. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തിയത് അവരാണ് കാണുന്ന ഭൂമികൾ മൊത്തം ഫോറസ്റ്റ് ഭൂമിയാക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒത്താശ ചെയ്തു കൊടുക്കാൻ ഇവിടുത്തെ പോലീസും മറ്റു സംവിധാനങ്ങളും അവർക്കുണ്ട്. കാരണം ഇപ്പം ഇവിടെ ഒരാൾ മലർന്ന് കിടന്ന് ഉറങ്ങിയാൽ അവൻ്റെ നെഞ്ചത്തേക്ക് ഒരു തൂമ്പ മണ്ണ് ഇട്ട് ഒരു തയ്യും വെച്ചിട്ട് ഫോറസ്റ്റാക്കിയിട്ട് പോകും അവർ. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ ഇവിടുത്തെ പൊതുസമൂഹവും ഇവിടുത്തെ പിന്നെ പോലീസ് സംവിധാനങ്ങൾ, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളൊക്കെ അവരെ സംരക്ഷിക്കുകയാണ്. അവർ ചെയ്യുന്ന തെമ്മാടിത്തരത്തിന് ആരും അവരോട് ചോദ്യം ചെയ്യുന്നില്ല, ഫോറസ്റ്റുകാരോട്. അപ്പോൾ ഫോറസ്റ്റുകാർ ചെയ്യുന്നത് മൊത്തം ശരിയും, ഞങ്ങൾ ഒരു തുണ്ട് ഭൂമിയില്ലാത്ത, ജനിച്ച മണ്ണിൽ ഒരു തുണ്ട് ഭൂമിയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ ഒരു സമരം ചെയ്താൽ അത് തീവ്രവാദ പ്രവർത്തനമാണ് എന്നുള്ള രീതിയിലേക്കാണ് ഇവിടെ സമൂഹം പറയുന്നത്. അത് ഒരിക്കലും ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല. അത് ഞങ്ങൾ അങ്ങനത്തെ ആളുകളല്ല. ഞങ്ങൾ ഗാന്ധിയൻ സിദ്ധാന്തത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളാണ്. ശക്തമായ സമര പോരാട്ടങ്ങൾ നടത്തി ജയിച്ചിട്ടുള്ളവരുമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സമരം ഒരിക്കലും പുറകോട്ട് പോകുന്ന സമരമല്ല. ഈ സമര അവകാശങ്ങൾ നേടിയെടുക്കാതെ ഒരിഞ്ച് പോലും പുറകോട്ട് പോകില്ല. ന്യായമായ സംവിധാനം ഇവിടെ ഉണ്ടാവാതെ, അതിനൊരു വ്യവസ്ഥ ഉണ്ടാകാതെ, രേഖാമൂലമുള്ള വ്യവസ്ഥ ഉണ്ടാകാതെ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന പ്രശ്നമില്ല.
നമുക്ക് വയനാട്ടിലൊരു മന്ത്രിയൊക്കെയുണ്ട്.
ഇതാണ്
കേളുവേട്ടനെയോ മറ്റേ MLA-മാരെ ഈ ഒരു വിഷയം അറിയിച്ചില്ലേ നിങ്ങൾ?
എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. കേളുവേട്ടൻ്റെ കുറേ പാർട്ടിയും അവിടെ സമരം നടത്തുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞ അവരുടെയെങ്കിലും കൊടുത്തൂടെ? കേളുവേട്ടൻ ഞാൻ രാവിലെ 2-3 തവണ വിളിച്ചു, കിട്ടിയിട്ടില്ല, ഫോൺ കിട്ടിയിട്ടില്ല. മന്ത്രിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ PA-മാർ ഒരുപാടുണ്ടാവുമല്ലോ. മന്ത്രി നേരിട്ട് പുള്ളിയുടെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ ഫോൺ എടുക്കും. ഈ PA-മാരുടെ കയ്യിലേക്ക് ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ ജാട കാട്ടും. നമ്മളങ്ങനെ ജാട കാട്ടുന്നവൻ ഒരുത്തനെയും അംഗീകരിക്കില്ല. നമ്മൾ വർഷങ്ങളായി പൊതുരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നമുക്കറിയാം, നമുക്കൊക്കെ ഒരു ഇലക്ഷൻ ഒരു ടിക്കറ്റ് ഇവന്മാർ തന്നു നോക്കണം, നമ്മളും ജയിച്ച് മന്ത്രി MLA ഇവിടെ ആയി കാണിച്ചു കൊടുക്കുക. അതിനുള്ള ധൈര്യമൊന്നും അവർ കാണിക്കില്ല. കാരണം നമ്മളൊക്കെ ഇങ്ങനെ എല്ലാവർക്കും എതിരാണല്ലോ. പാവം
ഈ നിങ്ങളെ വിഷയത്തിൽ ഈ MLA-മാരൊന്നും ഇടപെടുന്നില്ലേ? ഭരണാധികാരികളാരും തന്നെ?
ആരും ഇതുവരെ ഇടപെട്ടിട്ടില്ല. IC Balakrishnan മാത്രം പറഞ്ഞു. പുള്ളി അവിടെ വന്നു കുറേ സീറ്റും കാര്യങ്ങളൊക്കെ തന്നു. സീറ്റ് വീട് മേയാൻ വേണ്ടി സീറ്റ് കാര്യങ്ങളൊക്കെ തന്നു. ഒരു തവണ കുറച്ച് ഭക്ഷണ കിറ്റുകൾ പുള്ളി റെഡിയാക്കി തന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുള്ളി ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ തൊഴിലാളികളെ വെറുപ്പിച്ചിട്ട് ഞങ്ങളെ സംരക്ഷിക്കാനും പറ്റില്ല, ഞങ്ങളെ സഹായിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കാനും പറ്റില്ല. അതിലാണ് പുള്ളി പെട്ട് കിടക്കുന്നത്. AKSൻ്റെയും INTUCയുടെയും ഒക്കെ തൊഴിലാളികളുണ്ട് അവിടെ.
നിങ്ങളൊക്കെ ഇപ്പോൾ ഈ വന്നവരെല്ലാം തന്നെ എവിടെയാണ് താമസിക്കുന്നത്?
വന്നവർ ഞങ്ങളൊക്കെ ഞങ്ങളുടെ വീടുകളിലാണ് താമസിക്കുന്നത്. ഇവരൊക്കെ മരിയനാട് സമരഭൂമിയിൽ താമസിക്കുന്നവരാണ്. ഇവർ വനഭൂമിയിൽ താമസിക്കുന്നവർ.
ആ വനഭൂമിയിൽ താമസിക്കുന്നത്.
ഒരു വെളിച്ചമില്ല, വെള്ളമില്ല, നല്ല കുടിലുകളില്ല, മേയാൻ സീറ്റില്ല. അങ്ങനെ ആരുടെങ്കിലും കയ്യേ കാലേ പിടിച്ചൊക്കെയാണ് ഓരോ സീറ്റ് മേടിച്ചിട്ടാണ് ഈ പാവങ്ങൾ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ സംരക്ഷിക്കാണ്ടിരിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങൾ ഈ ജീവൻ മരണ പോരാട്ടം അതിന് വേണ്ടിയിട്ടാണ്. കാരണം കുഞ്ഞു മക്കൾ കണ്ടോ, ഈ മക്കളെ പണിക്ക് നിർത്തി അവിടെ വീട്ടിൽ നിർത്തിയിട്ട് പണിക്ക് പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും കുഞ്ഞ് അവിടെ ഉണ്ടോ എന്ന് ഉറപ്പിക്കാൻ മാർഗമില്ലാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ല വീടുണ്ടാക്കാനും ആ ഭൂമിക്ക് രേഖ കിട്ടാനുള്ള സംവിധാനം അവിടെ ഉണ്ടായേ പറ്റൂ.
എന്തായാലും മരിയനാട് എസ്റ്റേറ്റിലും ഇരുളത്തും വനഭൂമിയിൽ കുടിൽ കെട്ടിക്കഴിഞ്ഞ 4 വർഷമായി ഭൂസമരം നടത്തുന്ന ആദിവാസി സമൂഹമാണ് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് അവരുടെ സമരമുഖം മാറ്റിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.